നമ്മുടെ സൽമാന് പനിയായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ച് ഇഞ്ചക്ഷൻ ചെയ്ത് വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കുക.
നമ്മുടെ സൽമാന് പനിച്ച് കിടക്കാണ്. ഞങ്ങളാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പക്ഷെ ഉണ്ടപ്പായി വന്നിട്ടില്ല. പനിച്ചിട്ട് ഇന്നാണ് കാണാൻ പോണത് ഉണ്ടപ്പായി. ആള് ആ കിടക്ക.
കടക്കണ്ടോ?
അപ്പോൾ എല്ലാവരും വീഡിയോ ഇപ്പം തന്നെ മറക്കാണ്ട് ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങിക്കോളി.
ആ കടക്കല്ലേ എപ്പോഴും?
വലൈക്കും സലാം.
വലൈസ്ലാം. പനി ഭേദണ്ടോ? ഞാൻ പോവാ.
ഏതായിക്കണു അല്ലേ?
ഭേദണ്ടോ?
ആ ജയ്.
ഏ
അതെ,
ആ
ആ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആസ്പത്രി പോയില്ലേ? ഏ ആസ്പത്രി പോയില്ലേ?
ശരി.
ആസ്പത്രി പോയി ഇഞ്ചക്ഷൻ അടിച്ചു. ഇഞ്ചക്ഷൻ അടിച്ചപ്പോ ഭേദമായി.
സൂചി അടിച്ചോ?
സൂചി വെച്ചേ, സൂചി ഇവിടെ വെച്ച്.
സൂചി അടിച്ചോ? ഏ എവിടെ? ആ അനക്ക് വേണേ ജിന്നെ എന്ത് കുത്താ കുത്തി.
പക്ഷെ വേറെ ഇതുണ്ടേ, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇഞ്ചക്ഷൻ അടിക്കുമ്പോ ഞാൻ ഓടുന്നൊക്കെ വിചാരിച്ചു, ഒരു കുഴപ്പമില്ലാതെ അടങ്ങാതെ അങ്ങനെ കടന്നു,
നേരെ
ആ ഓന് മനസ്സിലായിക്കണു പനിയാണ്.
നേരെ കടന്നു.
ഏ പഞ്ഞ് സൂചി അടിച്ചില്ലെങ്കിൽ പണി പാളുന്ന് അറിയാം.
മാറുന്നത് നമുക്കറിയാം.
അതുകൊണ്ടാണ് ഒക്കിരുന്ന് നിന്നാ നിക്കണത്.
ബില്ല് അല്ല
മരുന്നുണ്ടോ?
എന്ത്
ഏത്?
മുന്തിരാപ്പിൾ.
ആ എന്നോട് മുന്തിരി ആപ്പിള് കൊണ്ടുവന്നിട്ടില്ല. അജോ ഞാൻ വാങ്ങാൻ മറന്നു. ഞാൻ ഇപ്പൊ വിളിച്ച സക്കീറേ.
ഞങ്ങളെ അല്ല, നമ്മള് ഞാൻ വാങ്ങണ്ടല്ലോ, ഉണ്ടപ്പായി വാങ്ങിയാ പോരെ?
ആ
ഉണ്ടപ്പായി ഞങ്ങള് ഞാൻ ഡെയിലി ഇങ്ങോട്ട് വരുവേ.
ആ ഇപ്പൊ മുന്തിരി ആപ്പിളും കിട്ടാൻ വേണ്ടി മനുഷ്യക്ക് കണക്ക്.
ഉണ്ടപ്പായി എന്താ ത്രീ ദിവസം വരാറുന്ന്?
ഉവനെ വരിപ്പിച്ചിക്കണേ, ഉവനെ
ഏ
ഏ
ഉവനെ വയ്യാണ്ട് വരിപ്പിച്ചിക്കണേ.
ആര്?
ആ
പെങ്ങള് പെങ്ങള് ഊവനെ വരിപ്പിച്ചിക്കത് കാണാൻ വരാൻ പറഞ്ഞോ?
ആ ആ അത് വന്നു, ഇന്നലെ വന്നു.
വന്നു പോയോ?
മുന്തിരി ആപ്പിള് മുന്തിരി എന്നത് വന്നില്ല.
എടാ ഞാൻ ഇപ്പൊ ട്രിപ്പ് കഴിഞ്ഞ് വരികയാണേ.
ഇനി എന്താ മുന്തിരി ആപ്പിളൊന്നും കൊണ്ടായിരുന്നു? നമ്മ പാവല്ലേന്ന്.
ആ ട്രിപ്പ് കഴിഞ്ഞ് വരികയാണേ.
ഒന്ന് എന്ന് അപ്പ
ആ ട്രിപ്പ് ഉണ്ട്, ഞാനേ കഴിഞ്ഞ് വരികയാണ്. പെട്ടെന്ന് എനിക്ക് പനിയല്ലേ, അപ്പൊ വേഗം കണ്ടാണേ.
എന്നും ട്രിപ്പാണ് വന്നത്.
എന്ന് അപ്പാണ് എന്ന് അപ്പാണ് അന്ന് അപ്പാണ് അത് അപ്പാണ് ഇതാണ് ഇതപ്പാണ് ഇനി മണി ഇന്ന് മണി മുള്ളു മണി ആയി.
പനി മാറിക്കണോ?
അയ്യോ ഫുള്ള് പനിയായി.
ഫുള്ള് പനിയായി. ഇപ്പൊ പനി ഭേദം കിട്ടോ?
ഇപ്പൊ പനി മാറിക്കണു.
ഇതുള്ള പനി മാറിയത് വരുത്തുക.
എന്റെ പനി മാറിക്കണേ.
ഏടെ
അനക്കിപ്പോ എന്ത് ആപ്പിളും മുന്തിരിയൊക്കെ വാങ്ങിക്കൊണ്ടല്ലേ?
അനക്ക് ആപ്പിളും മുന്തിരിയല്ലേ, അത് ഞാൻ കൊണ്ടുവരാം.
ആ ഏടെ
അതിപ്പോ കൊണ്ട, അതിപ്പോ കൊണ്ട, ഇപ്പൊ കൊണ്ട.
കൊണ്ടുവരാം കേട്ടോ, കൊണ്ടുവരാം.
ഞങ്ങളേ ഞാൻ എന്റെ ഇപ്പൊ ഞാൻ ഇപ്പൊ അനക്ക് പനിയായിട്ട് ഡെയിലി ഇങ്ങോട്ട് വരണ്ടില്ല എന്നെ കാണാൻ.
ആ ആ
ഉണ്ടപ്പായി ട്രിപ്പിലല്ലായിരുന്നു. ആ ഫ്രൂട്ട്സ് വാങ്ങിട്ട് വരാം.
ഞാൻ എന്നാ ഫ്രീ ആയിക്കണതേ
ആ
ആ
കേട്ടോ. ശരി, ഓക്കെ.
ഇവിടെ കടന്നോ?
ആ
ഇവിടെ കടന്നോ.
ഇതെന്തൊക്കെ തണുക്കണൊക്കെ ഉണ്ടോ?
ഏയ് മനുഷ്യല്ലേ.
വെക്കുന്നില്ല.
ആ
ആ എന്താ വേണ്ട? എന്താ വേണ്ട? എന്താ കൊണ്ടുണ്ട്?
അവിടെ പഴം പിന്നെ
പഴം. ഉം
പഴം,
ജ്യൂസ്
ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ്,
ആ ഫ്രൂട്ട്സിൽ ഏതൊക്കെയാ വേണ്ട?
ആപ്പിള്
ആപ്പിളും
ഒരു പഴം
ഉം ആ
ഏ പിന്നെ
പഴം മുന്തിരി മതിയോ? ആപ്പിളോ?
മുന്തിരി ഇഞ്ഞ് ആപ്പിള്
ആ
ആപ്പിളും അല്ലേ?
ഇഞ്ഞ് പഴം ഇഞ്ഞ ഈ മണ്ണില്ലേ മണ്ട് മണ്ട്
പഴം, ബണ്ണ്. ആ ബന്ന് ബന്ന്.
ബെണ്ണ്,
ആ
ഈ ഈ
ആ ബെണ്ണ്, ആ ചായടപ്പം, ചായടപ്പം തിന്നണ ബെണ്ണ്.
റസ്കും ബ്രെഡല്ലേ? ബ്രെഡും ബണ്ണും അല്ലേ?
ആ മണ്ടും ഈ ഇതല്ലേ ഇങ്ങനെ ഇങ്ങനെയൊക്കെയില്ലേ
ഉം ജാമോ?
ജാമോ?
ഇങ്ങനെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ജാമും ബ്രെഡ് ജാമും അല്ലേ?
ആ
ആ ഇപ്പൊ കൊണ്ട് പനിയായിട്ട് അതാവും തിന്നുണ്ടാവേ.
അത് കൊണ്ടുവരാം. പഴം കൊണ്ടുവരാം.
ആ
ആ
അത് കൊണ്ട അത് കൊണ്ട.
ഇഞ്ഞ ഇന്ന ഈ ബൂസ്
ആ ആ ലിസ്റ്റ് കഴിഞ്ഞു.
ആ എന്താ ബൂസ്റ്റോ?
ബൂസ് ബൂസ്
ആ ബൂസ്റ്റ്.
ആ ആയിക്കോട്ടെ
ഹോർലിക്സ് വേണോ?
ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ബോൺവിറ്റി വാങ്ങാം. ഞാൻ അതായിട്ട് എന്തിനാ ബാക്കി വെക്കണെ?
അങ്ങനെ കൂട്ടി.
എന്ത്?
മുട്ടേ, കോഴിമുട്ടേ.
ആ
ആ ഇജ്ജപ്പൊ പനി വരെ കാത്തിക്കുക. ഇന്ന ചാമ്പാന്
മതി മതി, അത് അല്ലേ?
മുതലേക്കണേ മുതലേക്കണേ.
പനി, എനിക്ക് പനിയാവട്ടെ, എനിക്ക് പനിയാ, എനിക്ക് പനി പകരും.
കൊടുക്ക് കൊടുക്ക്, പനി കൊടുക്ക് കൊടുക്ക്, ഡീക്കക്ക് പനി കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, പനി കൊടുക്ക് ഡീക്കക്ക്. ആ ആ ആ ഉമ്മ കൊടുക്ക് ഡീക്കക്ക്, ഉമ്മ കൊടുക്ക് കൊടുക്ക്, ഉമ്മ കൊടുക്ക് ഡീക്കക്ക്, കൊടുക്ക് കൊടുക്ക്.
ഞാൻ എന്റെ ഇപ്പൊ തുണക്ക് നിക്കണോ അതുകൊണ്ട് ഇപ്പൊ എവിടെക്കും പോണോ?
അവിടെ ഞാണ്ട് ഞാണ്ട്
ഇജ്ജവിടെ ഇരിക്കുവോ? ആ ഇജുണ്ടോ?
ആ
പനിച്ച അവിടെ കടന്ന, ഇതവിടെ കടന്നോ, ഞങ്ങളത് വാങ്ങിട്ട് ഇങ്ങോട്ട് വരാം.
ആ മുന്തിരി ആപ്പിള് വാങ്ങാൻ ഓനും ഉണ്ട് തരേ, പനിക്കാരനും ഉണ്ട് തരേ. ഇജ്ജവിടെ കിടന്നോ. ഓക്കെ, ഫോൺ കളിച്ചോ?
ഓക്കെ.
ഫോണ് കളിച്ചണ്ട, ഫോണ് ഞാൻ ഫോണ് കളിച്ചു നോക്കിട്ട് തലേന്ന്.
അത് കളിച്ചോട്ടെ.
ഇത് വേണ്ടേ, പുതപ്പ് വേണ്ടേ?
ആ ആ പോച്ചു കൊടുക്ക് പോച്ചു കൊടുക്ക്.
അപ്പോടാ അപ്പോടാ
പിന്നെ
ഒമ്പണ്ടോ?
വായോ.
ഏ ആ വേഗം വരാം, വേഗം വരാം.
ആ വേഗം വരാം വേഗം വരാം. അവിടെ കിടക്ക്.
അങ്ങനെ പനിക്കാരന് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് കടയ്ക്ക് വന്നിക്കാണ്.
ഡിക്കേ എന്തോ വാങ്ങടാ.
നേന്ത്രപ്പഴം
ആ നേന്ത്രപ്പം വേണം. ഇതൊന്ന് പണം തല. അതെ ആ ചെടി ഈ ചെരുപ്പ് ഈ വലിയ ചെരുപ്പ് വന്നടാ. പിന്നെന്താ ആപ്പിളോ? ആപ്പിളോ കണ്ടിട്ട് കണ്ടിട്ടിരിക്കേ
ഏത് ഏതാ എടുത്തോ?
കുട്ടിയ അല്ലേ?
ആ അതെടുത്തായി.
കുട്ടി ആപ്പിളോ?
ആ
കുട്ടി ആപ്പിള് സാധനം പള്ളി പൊട്ടുണ്ടല്ലോ, നല്ല രസാ. മുന്തിരി വാങ്ങല്ലേ പച്ച?
ആ
അടുത്തോ സൽമാനുള്ള കേട്ടോ, സൽമാനുള്ള ഉസാറായിക്കോട്ടെ. പനിച്ചിറക്കുക. അപ്പൊ മൂന്നാല് ദിവസമായിട്ട് ഞാൻ ചെന്നിട്ടില്ല. അപ്പൊ എന്നെ അങ്ങനെ വിളിച്ചാ. അപ്പൊ ചെന്നപ്പോ പറയണേ എവിടെ ഫ്രൂട്ട്സ് ഒക്കെ ഞാൻ വാങ്ങാൻ നിക്കണേ, ഫ്രൂട്ട്സ് എടുത്തു വന്ന്. ഇനി ഇതും വേണത്രേ, ബ്രെഡും ജാമൊക്കെ വേണത്രേ. ഉം ആ ഓനെ പനിച്ചിന് പേരും പറഞ്ഞു നല്ല അടി അടിച്ചിനെ.
തൊള്ളെല്ലാം കഴിച്ചിട്ടുണ്ട്.
പനിയൊക്കെ ഓടി കഴിച്ചില്ല എന്ന് പറഞ്ഞു. അയ്യേ പൊതി ഉണ്ടാക്കിക്കോളി, അല്ലെങ്കിൽ മോനെ ഇത് പോരാ ഇഞ്ഞും വേണമെന്ന് പറയും. ഉം ഞാൻ രണ്ടാമത് ഇഞ്ഞും അങ്ങോട്ട് പറഞ്ഞേക്കും ചിലപ്പോ.
അതെ, ചിലപ്പോ ഈ ഫ്രൂട്ട്സ് കൊടുക്കണ പോയിട്ട് ഫ്രൂട്ട്സ് ഒക്കെ കൊടുത്തതായി കഴിഞ്ഞാൽ അവന്റെ പനി തീരും, മാറും.
ചെലപ്പോ മാറും.
ഇത് കിട്ടണവരുണ്ടാവും.
ഇത് പിന്നാലെ ഇങ്ങോട്ട് ഇറങ്ങിപ്പോരോന്ന് പേടി.
അടുത്ത പനി ഉണ്ട് വരില്ല.
ഇങ്ങനെ വരൂല.
പനി ഇനി അവനെ പേടിച്ചിട്ട് വരൂല, പനിക്കടക്കം അവനെ പേടിയായി.
പോവാ പനിക്കാരനുള്ള.
ബ്രെഡ് ഇവിടുന്ന് വാങ്ങിയാലോ? ഞാൻ അവിടെ നിർത്തണ്ടല്ലോ.
അപ്പൊ ആ പേട്ടൻ്റെ അടുന്ന്
അതെ,
അങ്ങനെ ബ്രെഡും ജാമും വാങ്ങാൻ വേണ്ടിയിട്ട് ബാബുവേട്ടൻ്റെ കടയിലും കയറി.
ജാമും ബ്രെഡും വേണം. ഒരു ജാമും ബ്രെഡും തരി. ഇതാ
എന്താ
ഇത് ജാമ ഏതാ? മറ്റേ പൈനാപ്പിളാ?
ഏതാണെങ്കിലും
ഓക്കെ ഓക്കെ. ഏ
മിച്ചറൊന്നും വേണ്ട, മിക്സ്ഡ് വേണോന്നോ?
മിക്സ് മിക്സർ അല്ല, Mixed mixed. നോക്കട്ടെ, മറ്റെടുത്താ. ഇതിപ്പോ അവിടെ ഓൺലി പൈനാപ്പിളാണ്. ആ ഇതാ കാര്യം ചിലപ്പോ അടിക്കണ്ടാകുക അല്ലേ?
ആ ആ
ഇത് മതി, ഇത് മതി, എന്നാ ഇത് മതി.
എന്താ പയ്യേ ബൈക്കിൽ എണ്ണയിനു.
അജോ എന്നാ ഞാൻ ചിലപ്പം പോവാ. ഇന്ന ആര് നാച്ചേ?
ആ ഓല് ഓല് നമ്മളാക്കി തരും. ഞാച്ചും ഷംസീറാക്കി തരും. ഞാൻ ഓലെ ഇവിടെ തടഞ്ഞു നിർത്തിക്ക.
ആ ആ ആ
ഇപ്പൊ എന്താ ബൈക്കിനെ മൈലേജ് നല്ല ഷോർട്ട് ഉണ്ട്.
ഉം മൈലേജ് ഓട്ടണ്ട യമഹല്ലേ? നാളെ പോയിക്കോളി, നല്ല പോക്കാണ്.
എന്താ പയ്യ ഇതുമ്മ കയറാ, ഞാൻ ഇതുമ്മ കയറാ.
അത് ഞാൻ അത് കയറാം.
ആ
കുറച്ച് കയറ്റിട്ടാ കാലെത്തൂല.
അങ്ങനെ ദാ സൽമാന്റെ വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്.
ഇവിടെ കൊള്ളൂല്ലേ എന്നെ? ആ അവിടെ അവിടെ ഓക്കെ.
അലക്കി.
അല്ലാ എന്നാ അനക്ക് പനിയല്ലേ?
ആ
ഏ എന്ത് അനക്ക് ഇഷ്ടമുള്ളതൊക്കെ അല്ലേ? നോക്കിയേക്കാ. ഇതാ പറഞ്ഞ സാധനങ്ങളൊക്കെ.
വണ്ടി
ഏ
എമ്മ്
ആ ജാമ്
ജാമ് ജമ്മ്
ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ
ഓക്കെ അല്ലേ?
ഉം
ഏ
ഓക്കെ. ഇതെന്താ മുന്തിരിയോ?
ഏ അത് മുന്തിരി.
എന്താ
അത് ചെയ് ഇവിടെ നമുക്കേ ഉമ്മാന്റെ അടുത്ത് ആരത്തിനും കൊടുത്തിട്ട് കഴുകി തരാൻ പറയാം.
മടുത്ത് കൊടുക്ക്, താത്തടുത്ത് കൊടുക്ക, അല്ലെങ്കിൽ എനിക്ക് തരാൻ പറയാം കേട്ടോ,
ഇതിനെ കളയണ്ട അല്ലേ?
ആ ആ
കളയണ്ട. ഒക്കെ കണ്ടുവരിഞ്ഞിപ്പോ ഉണ്ടായില്ലേ? അനക്ക് എല്ലാം ഗുണം നോക്കണു.
എല്ലാം ഉണ്ട്. ഇത് അത് ഞാൻ പറഞ്ഞ ആപ്പിള് അതൊക്കെ ഇപ്പൊ ഇതിനെ പോവും.
തുറക്കണ്ട. ആ അപ്പിള അപ്പിള അത് കാണാനാണ്. ഇതാ എന്റെ പഴം.
ഇത് പഴം.
എന്റെ കുട്ടിക്ക് പഴം പുഴുങ്ങി കൊടുക്കട്ടോ.
ഓക്കെ,
എവിടെ ഉമ്മെടുത്തു?
ഇതിലെന്നെ അത് പഴം, അത് പഴം ഉണ്ട്.
പഴം പഴം.
എജ്ജു പറഞ്ഞതൊക്കെ ഉണ്ട്.
എന്തിനാ
ഉം ചെക്ക് ചെയ്യാണ്.
ചെക്ക് ചെയ്യ,
ചെക്കിയാണ്?
ഏയ് ചെക്ക് ചെയ്യാണ്.
അതുണ്ട്. ചെക്ക് ചെയ്യണെന്ന്
ആ ബാബാ
പഴം പഴം പഴം. ഇനി അടുത്തേക്ക്, നേരത്തേക്ക്
സെറ്റല്ലേ?
അത് അങ്ങിയാ.
ഒക്കെ വാങ്ങിക്കണം കേട്ടോ.
ഒക്കെ ഉണ്ട്. ഇജ്ജ് ഇജ്ജ് പറഞ്ഞതൊക്കെ ഉണ്ട്.
ഇജ്ജ് പറഞ്ഞൊക്കെ ഉണ്ട്.
ആ
കറുപ്പ് മുന്തിരി കിട്ടിയിട്ടില്ല, പച്ച വാങ്ങിക്കണം കേട്ടോ.
ആ
പച്ച വാങ്ങിക്കണം കേട്ടോ.
ഇതിലൊക്കെ ഈ കടക്കണോടത്തേ കടക്കണോടത്ത് വെക്കണ്ട കേട്ടോ.
കറുപ്പ് കിട്ടിയില്ല. അതെ,
ഇതണക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങോട്ട് കൊടുന്നതാ.
പൊന്മോളെടുത്ത് കൊടുത്തളാ. പൊന്മോളെ എന്നാ ഫ്രിഡ്ജിക്ക് വെക്കാൻ പറ കേട്ടോ.
ഇതെവിടെ നിന്ന്?
ഇതിനെന്തിനും കൊടുക്കുന്നേ?
ആ ഉള്ള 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 കൈ
ആ മുന്തിരി ഏ
ആ
ഉള്ള കൈ ഒരു
ഏ
അടിയിൽ വെക്കാനോ?
അടിയിൽ വെക്കാനോ?
ആ
അല്ല, ഇത് ഉള്ളിൽ കൊടുക്കേ,
ആ
അല്ല അത് ഉള്ളിക്ക് കൈ ആ
ഇവിടെ വെക്കാണ്ട് ഓർച്ചോനെ. അല്ലേ, ഇതൊരു കാര്യം ചെയ്യ്, മുന്തിരി അനക്കിപ്പൊ എന്തേലും വേണോ തിന്നാ? ഇതൊക്കെ ബ്രെഡും ജാമൊക്കെ ഇതിൽ വെക്കുക, ഉള്ളിൽ കൊണ്ടുവച്ചാ പോരെ?
അല്ല ഉള്ളക്ക് കൈ അത് ഉള്ളിക്ക് കൈ
ഇവിടെ വെച്ചാ മതിയോ?
ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഉള്ളിൽ.
ഉള്ളിക്ക് തിരികെ
ഉം
ആ
ഓനെ ഇതാരേലും കൊണ്ടുവച്ചിട്ട്
ഇല്ല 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 അത് ഇല്ല. പോയി പോയോ?
പന്ത് കളിച്ചാനോ? ആ ക്രിക്കറ്റ് കളിച്ചാനോ? പോണോ? പോയിക്കോ.
പോയി.
അനക്ക് പനിയാ, അവിടെ ഇരിക്കുക രണ്ട് ദിവസം.
ഈ പണിയില്ല, ഒരു പണിയില്ല. ഇവിടെ പോണേ പോണോ
മനെ ഇല്ലല്ല, ഇന്ന് ക- കളിയില്ല.
പോണേ പോണേ പോണേ.
ഏ കളിയില്ലാന്ന് വയ്യാതെ അവിടെ കടന്നോട്ടോ.
അല്ല ഇന്നല്ലേ പണി
പനി എവിടെയെന്നോ? ഇപ്പൊ കാണാൻ വന്നപ്പോ ഫ്രൂട്ട്സ് വാങ്ങുമ്പോ അനക്ക് പനിയായിരുന്നല്ലോ.
അന്യ അവിടെ ഏത് ഇല്ലേ ഇന്നെന്താ ഓള് മൂന്നാ പോയി.
ആ
ഉച്ചാന അപ്പച്ചാന നാള ഓള് മൂന്നാ പോയി.
ഉം
ഓല് പോയിക്കോട്ടെ, എന്റെ ഇജ്ജ് രണ്ടു ദിവസം റെസ്റ്റ് എടുക്ക്. ഡോക്ടർ എന്താ പറഞ്ഞ്?
ഏ ആ അവ
റെസ്റ്റ് എടുക്കാൻ പറഞ്ഞില്ലേ? ആ അളിയ വന്നു.
അയ്യോ ആകെ മലിങ്ങ അളിയോ.
ഇത് ഇവിടെ പോണ്. ആ, മതി, മതി. അളിയന് അളിയൻ അളിയ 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 ആ നിർത്തോ.
മനോടുക്ക് മനോട് അളിയ മുന്തിരി നീ മുന്തിരി ആ മുന്തിരി മുന്തിരി
നിക്ക്.
മന്നിന് മനല്ല പനി.
നമുക്ക് പനി
മറ്റുള്ള എടുത്തു ഇവള് എന്റെ പണ്ണോ പണ്ണെടുത്തു. അതിന് പനിയുണ്ടേ, അതിനെന്തോ സു സുഖല്ലായിണ്ട്. ബാട്ടിയോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്റെ കുട്ടിക്ക് മുന്തിരി കൊടുത്തോടാ. എന്റെ സ്വത്തോണിയാണിതേ, ഇങ്ങനെ കുഞ്ഞു കുട്ടിയാണ്.
ആ
മുന്തിരി കൊടുത്താ മുന്തിരിണ്ടോ? മുന്തിരി തിന്നട്ടോ.
എന്താ തോല് തുപ്പുക? ഒരു കടലാസ് അഷിമ, ഒരു കടലാസ് കൊണ്ടോ?
മുന്തിരി തിന്നാലേ ഉണ്ടപ്പായ ഉണ്ടപ്പായുടെ മാതിരി ആവുള്ളൂ കേട്ടോ.
നിനക്ക് ഒരു കടലാസ് തന്നോ?
ഇല്ല
ഏ
ഒരു കടി, ഒരു കടി മെല്ലെ മെല്ലെ, ഒരു കടി കടി ഒരു കടി മെല്ലെ.
ഇല്ല.
അവിടെ നിന്റെ കുട്ടിക്ക് മുന്തിരി കൊടുത്താ. ഉം നല്ല ഇത് തിന്നണം കേട്ടോ, നല്ല പനി മാറുള്ളൂ. ഫുഡ് നല്ല അടിക്കണം. ആ എന്നാലും ഫുഡ് നല്ല അടിക്കണം, പനി ഇനി വരരുത്.
ഇനിയിപ്പോ ഇതെന്താ അറിയോ, ഗ്രൗണ്ടിക്ക് പോവാനാണേ. ആ ഉവ്വ.
എന്താ വർത്താനോ?
ആ ഒപ്പപ്പാല ഉവ്വ ഉവ്വ ഒപ്പപ്പാല ഉവ്വ
വാ നോക്കണേ, സൽമാന് സൽമാന് പനിയാണ് പറഞ്ഞിട്ട് ഉവ്വായിട്ട് വന്നിക്കണേ. അവിടെ ഇതിന് കൊടുത്താ, ഈ ചെറുക്കിന് കൊടുത്താ
മതിയോ? തിന്നാന്നും പോണില്ലേ?
മതിയോ?
ഇപ്പൊ ഇപ്പൊ എന്തിനാ അറിയോ, നമ്മള് നേരത്തെ ഗ്രൗണ്ടിൽ കളി നടക്കണ്ട് പോണെന്ന് പറഞ്ഞില്ലേ, അത് കേട്ടിക്ക.
ആ ഞാൻ പോണില്ല കളിക്ക്.
ഇപ്പൊ ഓന്റെ പനി മാറി.
എന്താ ഗ്രൗണ്ടില് കളിയാണ്?
ഞാനും പോണില്ല കേട്ടോ മോനെ. ഇതൊക്കെ വാങ്ങിക്കൊടുന്നൊക്കെ ഇങ്ങോട്ട് കൊടുന്നിട്ട് എന്നെ കാണാൻ വന്നു.
എന്ത് കളി? ഞാൻ കുട്ടിയാണിത്. ഇപ്പൊ എത്രയിലാ സ്കൂളില്?
അതിനാണ് പൂള പോയി ഉവ്വ പോയി.
സ്കൂളിൽ എത്രയില്ല?
ഉമ്മ ഉമ്മ ഉമ്മാക്ക് ദേഷ്യം വരട്ടോ.
മഹിയോ തോറ്റോ?
അമ്മ
തോറ്റിട്ടില്ല.
പോയി.
അന്റെ അപ്പൊക്കെ എത്ര ക്ലാസ്സിലാ തോറ്റിക്കണ അറിയാം എനിക്ക്?
എനിക്ക് പോയി.
പക്ഷെ ഞാൻ തോറ്റിട്ടില്ല.
ഇല്ല, കുട്ടിയാണ്.
അന്യത് അങ്ങോട്ട് കൊണ്ടേക്കോ.
ഒരു മുന്തിരി തിന്നാ എന്റെ കുട്ടി കൊടുത്താ.
ആ ആ
എനിക്ക് പണിയില്ല, ഈ പണിയില്ല, ഇല്ല.
ഏ പനി മോനെ ഒരു ദിവസം കൂടി റെസ്റ്റ് എടുക്കാം. എന്റെ ഭേദമുണ്ട്. പക്ഷെ എന്താ അറിയോ, ഗ്രൗണ്ടിലേക്കൊക്കെ വന്നു കഴിഞ്ഞാലേ ആ കാറ്റും പൊടിയും പിന്നെ അത് കൂടെ മറ്റേ നടത്തോ
അതുണ്ട് എന്നെ എനിക്ക് അപ്പച്ചാണ ഉവാവു ഉവ്വാള് പോയി
എവിടെ കളി ഇന്ന്?
ഉപ്പത്
സ്കൂൾക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോണത് കണ്ടിട്ടുണ്ടാവും.
സ്കൂളിലോ? സൽമാനെ എന്നും സ്കൂളിൽ തന്നെയല്ലേ കളിച്ചത്.
ആ പോയി.
ഇന്നിപ്പോ ഞാൻ ഈ പനിച്ചിട്ട് സ്കൂൾക്ക് പോണോ?
ഏ
ഈ പനി വെച്ചിട്ട് സ്കൂൾക്ക് പോണോ?
ഉമ്മ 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 മുസ്താഖൊക്കെ ദേഷ്യപ്പെട്ടു.
മാറണ്ടേ?
സ്കൂളല്ലേ
ഇന്നൊരു ദിവസം കൂടി റെസ്റ്റ് എടുത്താൽ നാളെ മുതൽ പോവാ.
അത് കളി കളി എന്താണ് ഇതല്ലേ
സ്കൂളിലല്ലേ കളി, സ്കൂളിലാകുമ്പോ ഒന്നും വരൂല എന്നാ.
അതല്ലേ എന്താണ്?
അന്റെ ശരീരം ഇളകണ്ടട്ടോ, നീ പറഞ്ഞത് കേട്ടോ.
ഇല്ല ഇല്ല മണി അണിഞ്ഞു.
ഞാൻ പനിയുടെ തലേന്ന് എന്നോട് ആസ്പത്രി പോണോ ചോദിച്ചല്ലേ?
ആ
അപ്പൊ ചിന്നോട് എന്താ പറഞ്ഞു? മാറി മാറി എന്നല്ലേ പറഞ്ഞു. എന്നിട്ട്
വൈകിട്ട്
ആ ഗ്രൗണ്ടിന്ന് ഗ്രൗണ്ടിന്ന്
രാത്രി പതിനൊന്ന് മണിക്ക് ചിന്ന വിളിച്ചില്ലേ? ആ ഗ്രൗണ്ടിൽ നിന്ന് ആസ്പത്രിക്ക് പോണോ ചോദിച്ചില്ലേ?
ആ ആ ആ
അപ്പൊ ചി മാറി മാറി പറഞ്ഞില്ലേ? എന്നിട്ട് രാത്രി പതിനൊന്ന് മണിക്ക് ചിന്ന വിളിച്ചോ?
ആ വെച്ചു.
വിളിച്ചോ.
ആ
ഗ്രൗണ്ടിന്ന്
അപ്പൊ എന്തിനു? അപ്പൊ ഞാൻ എന്താ പറഞ്ഞു? അപ്പൊ എന്താ പറഞ്ഞു?
അതെ വെച്ചു.
എന്താ പയ്യപ്പ എന്താ പറഞ്ഞു ചിന്ന വിളിച്ചപ്പോ?
പനി പനിയുടെ തലേ ദിവസം ഇവനോട് മറ്റേ ഗ്രൗണ്ടിൽ നിന്ന് ചോദിച്ചതാ അല്ലേ, ഹോസ്പിറ്റലിലേക്ക് പോവുക
ഞാൻ പറഞ്ഞേ ആ ആസ്പത്രിക്ക് പോണോ
ആ
ഹോസ്പിറ്റലിലേക്ക് പോവാന്ന്.
സൂചി വെക്കണോ ചോദിച്ചപ്പോ
ഇല്ലടാ
ആ വടക്ക് പോയി.
മാറിയടാ മാറിയേ
ഇല്ലേ, ആ
ആ വടക്ക് പോയി. ആ
കളിക്കാൻ പോയി എന്നോട്
ഗ്രൗണ്ടിൽ
മുണ്ടബായി ആ പോയിച്ചു.
പറഞ്ഞല്ലേ
ആ
മുണ്ടബായി ആയി പോയി.
ആ
മണങ്ങി വേറെ പോയി
പോയി.
ഹോസ്പിറ്റലിലേക്ക് പോട്ടെ എന്ന് ചോദിച്ചില്ലേ?
വെച്ചിട്ട് പോയി.
ആ
അങ്ങനെ ഉപ്പില്ല,
ബേ
ഇപ്പൊ ഇല്ലാന്നോ?
ഉപ്പിന്നില്ല.
ഇപ്പൊ പനിയില്ലാന്ന്.
ഇപ്പൊ പനിയില്ലാന്ന്
ആ ഈ വെച്ചു.
ഗുളിക കഴിച്ചു.
അല്ല ഇല്ലേ
ഏ
ഉം
അത് വെച്ചു.
വലിച്ചെറിയേ
ഇതുമായി
പനി മാറിയെന്നോ?
പനിയില്ല.
ആ
ഉം പനി മാറി.
വിട്ടില്ല, എന്നെ വിട്ടില്ല, എന്നെ
ഉം
ഇന്നലെ കുളി ഗുളിക കുടിച്ചിട്ടില്ലാന്നോ?
വിട്ടില്ല, എന്നെ വിട്ടില്ല.
വെറുതെ പറയണേ,
കുളിച്ചിട്ടില്ലാന്ന്.
ആ വിട്ടില്ലാണ്.
വെറുതെ പറയണേ. കുളിച്ചിട്ടില്ലാന്നോ?
ആ
ഒരു വട്ടം
ആ പനി മാറുമ്പോളാ
അപ്പൊ
കുളിച്ചിട്ടാണ് ഇപ്പൊ ഇത് വന്നിക്കണ്.
കുളിക്ക.
ആ അപ്പൊ മണി ഇന്നൂസ് വിട്ടാണ്.
ആ ഇന്നലെ മിന്നാന്ന് കുളിച്ചില്ല, അപ്പൊ പനി മാറിയെന്ന് ഗുളിക വലിച്ചെറിയും ചെയ്തു.
ഉം മാറീന്ന്. ഉം
ആ അങ്ങനെ
ഈ പുതച്ച് കിടക്കുക ചെയ്തിരുന്നു, പിന്നെ എന്തിനാ?
മണി
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, പനി കൊടുക്കും എനിക്ക്, കൊടുക്ക് കൊടുക്ക്.
ഏയ് മോനെ
പനിയുള്ള ആളാ കാട്ടുന്നത്.
മോനെ അന്റെ പനിയുള്ള
അനെ പനികളെ കൂട്ടോ.
മോനെ
ആ അത് നമ്മളെ തൊപ്പി, നമ്മളെ കാക്കു തന്ന തൊപ്പി.
അനക്ക് പനിയില്ല, അനക്ക് പനിയില്ല.
ആ മുഖത്ത് കൂടെ ആക്കിട്ട് എന്റെ മുഖത്ത് കൂടെ
ആ എനിക്ക് പനിയായി. ഓക്കെ ഓക്കെ. അപ്പൊ അനക്ക് പനിയില്ലല്ലോ, പിന്നെ എങ്ങനെ എനിക്ക് പനി പകരുക?
എന്നായിക്കോട്ടെ ടീക്ക, ഞങ്ങൾ പോട്ടെ.
ഇതേ
എന്തൊക്കെയല്ല.
ഏ
മനെ ഇജ്ജ് പോന്നോ, ഒരു മിനിറ്റ്. വണ്ടിയിൽ എണ്ണ ഇനിക്കണു, അതിനൊന്ന് എണ്ണ അടിച്ചു വരാണ്ട് അതിനൊരു ടൈം വരുമോ?
എണ്ണ ആണോ വണ്ടി കഴിഞ്ഞ് വണ്ടി കൂടും.
ആ എന്നൊക്കെ.
എണ്ണ അടിച്ചേ.
ഇജ്ജ് ഇജ്ജിപ്പൊ തൽക്കാലം ഒന്നും ഇവിടെ ഇരിക്ക്. ഇജ്ജ് ഇപ്പൊ ഇവിടെ കിടക്ക്, ഞാനേ വണ്ടി എന്റെ വണ്ടിയുടെ എണ്ണ ഇനിക്കുക, അത് എണ്ണ അടിച്ചിട്ട് വരാം.
ആ ആ ആ ആ.
ഓക്കെ, അതുവരെ ഇവിടെ കിടക്ക്.
ഓക്കെ.
അവിടെ കിടന്നോ.
ആകുമ്പോ ഒന്ന് കഴിഞ്ഞ ഞായറാഴ്ച. ഉം കഴിഞ്ഞ ഞായറാഴ്ച. അതെ, ഈ പനിയിലെ കാണാൻ മറന്നു. ഇതെന്ത് ഉസാറ് കമ്മി ഉണ്ടല്ലോ.
അപ്പൊ മെല്ലെ ഞങ്ങളിങ്ങോട്ട് പോന്നു.
അതെ, വണ്ടീന്റെ എണ്ണ കഴിഞ്ഞിക്കണു, ബൈക്കിൽ അടിച്ചാ മറന്നു.
വണ്ടിയിൽ എണ്ണ ശരിക്കും എണ്ണ കഴിഞ്ഞിക്കണു. ആ ഞങ്ങൾ കൂടുതൽ നേരം അവിടെ നിന്ന് കഴിഞ്ഞാ ഓൻ നമ്മളൊപ്പം പോരും.
അതെ, പക്ഷെ നമ്മൾ ഇന്നലെ പോരും.
ആ അപ്പൊ മെല്ലെ ആ.
അപ്പോ.
അപ്പോൾ എല്ലാവരും വീഡിയോൻ്റെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.